മന്ത്രിയാകാൻ ldf തീരുമാനിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കെ ബി ganesh kumar. ഗതാഗത വകുപ്പാണോ ലഭിക്കുക എന്നത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ലെന്നും ഗതാഗത വകുപ്പ് ലഭിച്ചാൽ ഇന്നത്തെ നിലയിൽ നിന്നും കൂടുതൽ മെച്ചപ്പെടുത്താൻ ചില പ്ലാനുകൾ മനസ്സിലുണ്ടെന്നും അസാധ്യമായി ഒന്നുമില്ലെന്നും ganesh kumar പറഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ടെന്നും തൊഴിലാളികളുടെ സഹകരണവും ആവശ്യമുണ്ടെന്നും ganesh kumar പറയുന്നു. കെ എസ് ആർ ടി സിയെ പക്കാ നന്നാക്കി ലാഭത്തിലാക്കാം എന്ന മണ്ടത്തരമൊന്നും പറയുന്നില്ല. എന്നാൽ അതിനെ ഇടതു മുന്നണിക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ ഇംപ്രൂവ് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ganesh kumar പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ ശമ്പളവും പെൻഷനുമെല്ലാം സർക്കാർ സഹായത്തോടെയാണ് വിതരണം ചെയ്യുന്നത്. അത് കുറച്ചെങ്കിലും മാറ്റാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുവെന്നും ganesh kumar പറയുന്നു. പൊതുഗതാഗത സംവിധാനം ഇടത് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായി മാറ്റാനുള്ള ചില പദ്ധതികളുണ്ട്. അതിന് ജനങ്ങളുടെ അടക്കം സഹകരണം വേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗതാഗത വകുപ്പാണോ കിട്ടുക എന്നതറിഞ്ഞ ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ പറയാം. എന്തായാലും മനസ്സിൽ നല്ല പ്ലാനുകളുണ്ട്. ആധുനിക യുഗത്തിന് പറ്റിയ പ്ലാനുകളുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കും. അതിന് മുഖ്യമന്ത്രിയുടെയും എൽ ഡി എഫിന്റെയും അനുമതി കിട്ടേണ്ടതുണ്ട്. കെ എസ് ആർ ടി സിയിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കും. ചിലവുകൾ കുറയ്ക്കുക, വരുമാനം കൂട്ടുക എന്നതാണ് നയം. തൊഴിലാളികളെ ഒപ്പം നിർത്തിയാകും മുന്നോട്ട് പോകുക. തൊഴിലാളികളുടെ ക്ഷേമക്കാര്യത്തിൽ യൂണിയനുകൾക്ക് ഇടപെടാം. മുമ്പും മന്ത്രിയായിരുന്നപ്പോഴും C I T U, A I T U C, I N T U C തുടങ്ങിയ തൊഴിലാളി സംഘടനകളുമായി സഹകരിച്ചാണ് പോയത്. അന്ന് അവർ പോലും ആവശ്യപ്പെടാത്ത ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. അഴിമതി ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിൽ അഭിനയത്തിന് ഇടവേള എടുക്കുമോ എന്ന ചോദ്യത്തിനും ganesh kumar മറുപടി പറഞ്ഞു. മുമ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അഭിനയിച്ചിരുന്നു. ഇനി മുഖ്യമന്ത്രി അനുവദിച്ചാൽ മാത്രം അഭിനയിക്കും. ഗതാഗത വകുപ്പാണെങ്കിൽ കൂടുതൽ നേരം ഓഫീസിലിരുന്ന് പ്രവർത്തിക്കേണ്ട വകുപ്പാണ്. ഇപ്പോൾ അഭിനയിച്ച നേര് വലിയ വിജയമായതിൽ സന്തോഷമുണ്ട് എന്നും ganesh kumar പറഞ്ഞു.